അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മളെയൊക്കെ അള്ളാഹു പെടുത്തട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായൊരു അമലായി പുണ്യമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് ബലിപെരുന്നാളിൻ്റെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. ബലിപെരുന്നാളിൻ്റെ എണ്ണത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു ചെറിയൊരു സന്ദേശമാണ് ഇന്ന് പ്രിയപ്പെട്ടവർക്ക് നൽകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈ ഒരു സന്ദേശത്തെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ, നിങ്ങൾക്ക് കേട്ടിട്ട് ഉപകാരപ്പെടുന്നതാണ് എങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. ഒരറിവ് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പുണ്യം നമുക്കും കിട്ടുമല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ ഒരു ലക്ഷ്യത്തോടെ മാത്രം പ്രിയപ്പെട്ടവരെ, അയ്യാമുത്ത ശരീക്ക് എന്ന് പറയുന്ന ദിവസമാണ് ഇനി നമുക്ക് നാളെ വരാനിരിക്കുന്നത്. അഥവാ ഇന്ന് ദുൽഹിജ്ജ 10, നാളെ ദുൽഹിജ്ജ 11, മറ്റന്നാൾ 12, പിന്നെ 13. ഈ 3 ദിവസങ്ങൾക്ക് അയ്യാമുത്ത ശരീക്ക് എന്നാണ് പറയുന്നത്. ഇതിൽ ഇവിടെ ഈ ദിവസങ്ങൾ നോമ്പ് എടുക്കൽ ഹറാമാണ്, കുറ്റമാണ്. നമ്മുടെ ഇന്ത്യക്കാർക്ക് ഇന്ന് ദുൽഹിജ്ജ 10 നാളെ ദുൽഹിജ്ജ 11. അപ്പോൾ ദുൽഹിജ്ജ 10, 11, 12, 13 ഈ 4 ദിവസം നമുക്ക് നോമ്പെടുക്കൽ ഹറാമാണ്. കാരണം അത് പെരുന്നാൾ ദിവസമാണ്. യഥാർത്ഥത്തിൽ ദുൽഹിജ്ജ 10-ൻ്റെ അന്ന് യൗമുൻ നെഹ്റാണ് പറയുന്നത്, യൗമുൻ നെഹ്ർ. മറ്റുള്ളതൊക്കെ യൗമുൽ ഈദാണ്. അങ്ങനെയാണ് കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നാലും നമ്മൾ പെരുന്നാൾ ദിവസമായിട്ട് കാണണം. അതിൻ്റെ മഹത്വവും പുണ്യവും ഒക്കെ നമ്മൾ അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. നല്ല ഭക്ഷണവും നമുക്ക് കുടുംബത്തോടൊപ്പം നമ്മൾ ഉണ്ടാക്കുകയും നമുക്ക് സന്തോഷിക്കുകയും ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ദിവസങ്ങൾക്കുള്ള പ്രത്യേകത. അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ പറയുന്നൊരായത്ത് നോക്കൂ നിങ്ങൾ. സൂറത്തുൽ ബഖറയുടെ 203-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വസ്കുറുല്ലാഹ ഫി അയ്യാമി മഅദൂദാത്ത്.
അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കുക. ഫി അയ്യാമിൻ മഅദൂദാത്ത്, ഈ എണ്ണപ്പെട്ട ദിവസങ്ങൾ, അയ്യാമും മഅദൂദാത്ത്, ഈ ദിവസങ്ങൾ ഏതാണ് എന്നുള്ളത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്, വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅലൂമാത്ത്, ആ അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കുക. അപ്പോൾ അയ്യാമുൽ അഷ്ർ വ അയ്യാമുൽ മഅദൂദാത്ത് അത് എന്ന് പറയുന്നത് അയ്യാമു തശ്രീഖാണ്. അയ്യാമും മഅദൂദാത്ത്, അയ്യാം മഅദൂദാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളാണ് എന്ന് ഖുർആനിൻ്റെ ഏറ്റവും വലിയ മുഫസ്സിറുകളുടെ നേതാവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. മാത്രമല്ല, ഇതിന് അയ്യാമു തശ്രീഖ് എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താ? അതിന് ഒരു കാരണം കിതാബുകളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് അയ്യാമു തശ്രീഖ് എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിലൊക്കെ ഉളുഹിയത്ത് അറുക്കാൻ പറ്റും. ഇപ്പോൾ ഇന്ന് നമ്മൾ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഇന്ന് ഉളുഹിയത്ത് അറുത്തു നമ്മൾ. ഇനി നാളെ അതുപോലെ 11, 12, 13, 13-ൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെയും ഉളുഹിയത്ത് അറുക്കാവുന്നതാണ്. എന്നാൽ ഉളുഹിയത്തായിട്ട് പരിഗണിക്കും അത്. അതിന് ശേഷം അറുത്താൽ അത് ഉളുഹിയത്തായിട്ട് പരിഗണിക്കുകയില്ല, ഉളുഹിയത്തിൻ്റെ കൂലി വീടുകയില്ല, നേർച്ചയാക്കിയതാണെങ്കിൽ ആ ഉളുഹിയത്ത് വീടുകയുമില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. മറ്റൊരു അഭിപ്രായം പറയുന്നത് ഉളുഹിയത്ത് അറുക്കുക എന്നുള്ളത് അത് സൂര്യൻ വെളിപ്പെട്ട ശേഷമാണല്ലോ ഉണ്ടാകൽ, അതുകൊണ്ട് ആണ് ഇത് ദിവസങ്ങൾക്ക് അയ്യാമുത്തശ്രീക്ക് എന്ന് പറയാൻ കാരണം. എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച് സൂര്യൻ ഉദിച്ച് ഉയർന്ന് ഒരു കുന്തത്തിൻ്റെ അത്രം ഉയർന്ന് പിന്നെ നമ്മൾ പെരുന്നാൾ നിസ്കാരവും ഖുതുബയും നിർവഹിച്ചിട്ടാണല്ലോ നമ്മൾ ഉളുഹിയത്ത് അറുക്കുന്നത് പെരുന്നാൾ ദിവസം. ഇനി അടുത്ത ദിവസങ്ങളാണെങ്കിലും ആ ഒരു രീതിയിലാണ് നല്ലത്. പകലിൽ അറുക്കലാണ് ഏറ്റവും പുണ്യം എന്നുള്ളതും കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അയ്യാമുത്തശ്രീക്ക് എന്ന് ഈ ദിവസങ്ങൾക്ക് പറയാനുള്ള കാരണമെന്ന് മഹാനായ ഹാഫിള് ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ ഈ വിഷയത്തെ, ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. മാത്രമല്ല, അയ്യാമു തശ്രീഖിൻ്റെ അന്ന് പെരുന്നാളാണ്.
അയ്യാമു തശ്രീഖ് അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രില്ലാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യാമു തശ്രീഖ് അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രില്ലാ. അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത് അത് തിന്നേണ്ട ദിവസമാണ്, കുടിക്കേണ്ട ദിവസമാണ്, അള്ളാഹുവിനെ ഓർക്കേണ്ടുന്ന ദിവസവുമാണ്. എന്താണ് അള്ളാഹുവിനെ ഓർക്കേണ്ട ദിവസം എന്ന് പറഞ്ഞതിൻ്റെ ആ താല്പര്യം? നമുക്ക് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം സലാം വീട്ടിയ ഉടനെ മറ്റു ദിക്റുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. രണ്ട് വിധത്തിലുള്ള തക്ബീർ നമ്മൾ ബലി പെരുന്നാളിനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു തക്ബീറിൻ്റെ സമയം കഴിഞ്ഞു. അത് ഇന്നലെ മഗ്‌രിബ് മുതൽ ഇന്ന് നമ്മൾ പെരുന്നാൾ നിസ്കരിക്കുന്നവരെയുള്ള സമയമില്ലാത്ത ഏത് സമയത്ത് മുർസലായ തക്ബീർ. ഇന്ന് ഈ അറഫ ദിവസം സുബഹി മുതൽ ഇനി അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ അസർ വരെയുള്ള നിസ്കാരങ്ങൾക്ക് മീതെ ശേഷം സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഖളാ വിട്ടുന്ന നിസ്കാരങ്ങൾക്കൊക്കെ ഉടനെ സലാം വീട്ടിയ ഉടനെ നമ്മൾ നിർവഹിക്കുന്ന ആ ഒരു തക്ബീറിനും അതായത് മുഖയ്യദായ തക്ബീർ എന്ന് പറയപ്പെട്ടു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. അന്ന് നിങ്ങൾ ഭക്ഷിക്കേണ്ട ദിവസമാണ്, കുടിക്കേണ്ട ദിവസമാണ്, ദിക്ർ ചൊല്ലേണ്ട ദിവസമാണ്. ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന മറ്റൊരു ഹദീസ് നോക്കൂ. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന സ്വായിമ, ഒരാൾ നോമ്പുകാരനാവട്ടെ, ഫല്യുഫ്തിർ, ഓ നോമ്പ് മുറിക്കണം, നോമ്പ് ആയിട്ട് അവന് തുടരാൻ പറ്റൂല. ഫഇന്ന അയ്യാമു അക്ലിൻ വശുർബി, അത് തിന്നേണ്ട ദിവസമാണ്, കുടിക്കേണ്ട ദിവസമാണ്. വേറെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ദിവസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനമായത് യൗമുൻ നഹർ, പെരുന്നാൾ ദിവസമാണ്. സുമ്മ യൗമുൽ ഖർർ, പിന്നെ അതിന് ശേഷമുള്ള ദിവസമാണ്. അത് അയ്യാമു തശ്രീഖിൻ്റെ ഒന്നാമത്തെ ദിവസം, അതും പുണ്യമുള്ള ദിവസമാണ്. അയ്യാമു തശ്രീഖിൻ്റെ ആ ഒന്നാമത്തെ ദിവസം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹാജിമാർ അവർ കല്ലെറിയാൻ വേണ്ടി അവർ ജംറകളിലേക്ക് കല്ലെറിയാൻ പോകുന്ന ഒരു ദിവസങ്ങളാണ് അതൊക്കെ. അതുകൊണ്ടാണ് അയ്യാമു തശ്രീഖിൻ്റെ അതൊരു പെരുന്നാളിൻ്റെ ദിവസവും ആഘോഷത്തിൻ്റെയും ദിക്റിൻ്റെയും അള്ളാഹു ബഹുമാനിച്ച ദിവസമായി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ ദിവസത്തിൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് മഹാനായ പ്രസിദ്ധനായ സ്വഹാബിവരൻ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പ്രസംഗിച്ച അവരുടെ ഒരു പ്രസംഗം കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. അവർ പറയുന്നുണ്ട് പ്രസംഗത്തിൽ, ബഅദ യൗമിൻ നഹ്രി സലാസത്തു അയ്യാം, പെരുന്നാൾ ദിവസത്തിന് ശേഷം മൂന്ന് ദിവസമുണ്ട്. അല്ലതീ ദക്കറ അല്ലാഹു അയ്യാമൽ മഅദൂദാത്ത്, അയ്യാമുൽ മഅദൂദാത്ത് എന്ന് അല്ലാഹു പറഞ്ഞ ലാ യുറദ്ദു ഫീഹിന്ന ദുആ, ആ ദിവസത്തിലെ ദുആ അല്ലാഹു തട്ടിക്കളയൂല എന്ന് മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആ ദിവസങ്ങളിലെ ദുആ അല്ലാഹു സ്വീകരിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, അഹ്മദ് രേഖപ്പെടുത്തുന്ന മറ്റൊരു ഹദീസ് കാണാം. മാ മിൻ അയ്യാമിൻ അഅ്ളമ ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി യഅമലു ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ.
ഫഅക്സിറൂ ഫീഹിന്ന മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ഈ ദിവസങ്ങൾ, അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസമാണ്, അള്ളാഹ് ബഹുമാനിച്ച ദിവസമാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തക്ബീറും തഹ്ലീലും തഹ്മീദും ചെല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട് അവിടെ ഗ്രന്ഥത്തിൽ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ തക്ബീറിൻ്റെ ഒരു പുണ്യം നാലോളം സ്ഥലങ്ങളിൽ, ഖുർആനിൽ നാലോളം സ്ഥലങ്ങളിൽ തക്ബീറിൻ്റെ ആ ഒരു പോരിശ അള്ളാഹു പറയുന്നുണ്ട്. സൂറത്തുൽ ബഖറയുടെ 185-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലിതുക്കുമിൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. അവിടെയും വലിതുകബ്ബിറുല്ലാഹ്, അള്ളാഹുവിന് തക്ബീർ ചൊല്ലാൻ വേണ്ടിയുള്ള പ്രോത്സാഹനമാണ്. മറ്റൊന്ന് ബഖറയുടെ 203-ാമത്തെ ആയത്തിൽ വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅദൂദാത്ത്, നേരത്തെ നമ്മൾ പറഞ്ഞു, ആ എണ്ണമാക്കപ്പെട്ട ദിവസത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കുക. മൂന്നാമത്തെ ആയത്തിൽ യഷ്ഹദു മനാഫിയ ലഹും വയദ്കുറു ഇസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, സൂറത്തു ഹജ്ജിൻ്റെ 28-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അവിടെയും വയദ്കുറുല്ലാഹ് ഫി അയ്യാമിൻ മഅലൂമാത്ത്, ആ അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം എന്ന് പറഞ്ഞത് ദിക്റിനെ, തക്ബീറിനെ സൂചിപ്പിച്ചിട്ടാണ്. മാത്രമല്ല നാലാമത്തത് സൂറത്തു ഹജ്ജിൻ്റെ 37-ാമത്തെ ആയത്ത് കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, ഇത് തക്ബീറിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ പെരുന്നാൾ പോലെ വളരെ നമ്മൾ സന്തോഷത്തോടെ അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നല്ല ഭക്ഷണം കഴിച്ച് അള്ളാഹുവിൻ്റെ ആ ഒരു തക്ബീറിലായി നമ്മൾ കഴിഞ്ഞുകൂടാ, ദുആയിലായി കഴിഞ്ഞുകൂടാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരുടെയും ദുആ പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അറിവ് നിങ്ങളൊക്കെയും എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മളെ കൊണ്ടൊരു അറിവ് മറ്റൊരാൾക്ക് കിട്ടിയാൽ അതിൻ്റെ ഒരു കൂലി നമുക്കും കിട്ടുമല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഈ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളിൽ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.